നമസ്കാരം. പത്തനംതിട്ട മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകം, മൂന്ന് പേർ അറസ്റ്റിൽ. പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി കോട്ടർ എന്നറിയപ്പെടുന്ന ഹാരിഫ് ഉൾപ്പെടെ തമിഴ്നാട് സ്വദേശികളായ മുരുകൻ, സുബ്രഹ്മണ്യൻ എന്നിവരാണ് തെങ്കാശിയിൽ നിന്നും പിടിയിലായത്. ഡിസംബർ മുപ്പതിന് മൈലപ്രയിലെ കടയിൽ വെച്ചാണ് എഴുപത് വയസ്സുള്ള ജോർജ് ഉണ്ണൂണിയുടെ കൊലപാതകം നടന്നത്. പത്തനംതിട്ട സ്വദേശി ഹാരിഫ് തമിഴ്നാട് സ്വദേശികളായ മുരുകനെയും ബാലസുബ്രഹ്മണ്യനെയും ഇന്ന് പത്തനംതിട്ടയിൽ എത്തിച്ച് ഡിവൈഎസ്പി നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരുന്നു. ജോർജ് ഉണ്ണൂണിയുടെ കഴുത്തിലുണ്ടായിരുന്ന ആറു പവന്റെ മാലയും മേശയിലുണ്ടായിരുന്ന പണവുമാണ് മോഷണം പോയത്. മോഷണ ശ്രമമാണ് കൊലപാതകമെന്ന് തന്നെയാണ് ആദ്യം മുതൽ പോലീസും പറഞ്ഞിരുന്നത്. ദിവസവും ആറു മണിക്ക് ജോർജ് കടയടച്ച് വീട്ടിൽ പോകാറാണ് പതിവ്. കാണാതായതോടെ കൊച്ചുമകൻ തിരക്കിയിറങ്ങിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. പന്ത്രണ്ട് വർഷമായി മൈലപ്ര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കച്ചവടം നടത്തുന്നയാളാണ് ജോർജ് ഉണ്ണുണ്ണി. ജോർജ് ഉണ്ണിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച രണ്ട് കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെടുത്തിരുന്നു. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.